നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കമ്മീഷൻ ചെയ്ത മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന്റെ ശിരസിന് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വാളാണ്. ഏത് നിമിഷവും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടും എന്ന് പറയുന്നവർ ഉണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അണക്കെട്ടിന്റെ പഴക്കം തന്നെയാണ്. നൂറു വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അണക്കെട്ടിന് ഇനി അധികം ആയുസില്ല എന്നാണ് ചില ആളുകളുടെ വാദം. ഇടക്ക് കേരളത്തിൽ വലിയ വിവാദമായി മുല്ലപ്പെരിയാർ വിഷയം മാറാറുണ്ട്. അതിന്റെ കോലാഹലങ്ങളുടെ വാർത്തകൾ പലപ്പോഴും നാം കാണാറുമുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ അത് ആധുനിക യുഗത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി മാറും. കേരളം രണ്ടായി വിഭജിക്കപ്പെടും. കേരളത്തിലെ പല ജില്ലകളും ഓർമ്മയായി മാറും. എറണാകുളം ജില്ലയൊന്നും ഭൂപടത്തിൽ പോലും കാണില്ല. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടും. മുല്ലപ്പെരിയാറിന് താഴെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പേടി സ്വപ്നമാണ് ഈ ഡാം. ഈ പേടി ഇല്ലാതാക്കാൻ ഒരു വഴിയേ ഉള്ളൂ, ഡാം പൊളിക്കുക, പുതിയത് പണിയുക. പക്ഷേ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് അത് സമ്മതിക്കില്ല. കാരണം അവരുമായുള്ള പാട്ടക്കരാറാണ്. എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പെരിയാർ പാട്ടക്കരാർ ഒപ്പുവെക്കപ്പെട്ടത്. തിരുവിതാംകൂറിനു വേണ്ടി മരാമത്ത് നദിയുടെ നൂറ്റി അൻപത്തിയഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എട്ടായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി നൂറേക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് കരാർ. പുതിയ അണക്കെട്ട് വന്നാൽ കരാർ ഒതുക്കേണ്ടി വരും. നിലവിൽ പാട്ടത്തുകയായി ഏക്കറിന് മുപ്പത് രൂപ തോതിലാണ് തമിഴ്നാട് കേരളത്തിന് നൽകുന്നത്. കരാർ പുതുക്കിയാൽ തീർച്ചയായും അത് വർദ്ധിക്കും. അതിനാൽ ഈ അണക്കെട്ട് പൊളിക്കാൻ ഒരു രക്ഷയുമില്ല എന്നതാണ് അവസ്ഥ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് നവമാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് വൈറലാവുന്നത്. ഒരു വിരുദ്ധൻ അണക്കെട്ട് പൊളിക്കാൻ കണ്ടുപിടിച്ചതാണ് ആ വഴി. മറ്റൊന്നുമല്ല, അത് പെരിയാർ അണക്കെട്ട് പണിതിരിക്കുന്നത് അമ്പലം പൊളിച്ചാണെന്നും അണക്കെട്ടിന്റെ അടിയിൽ അമ്പല അവശിഷ്ടങ്ങളും ദൈവങ്ങളുടെ ബിംബങ്ങളുമൊക്കെ ഉണ്ടെന്നാണ് ഇയാൾ പോസ്റ്റ് ചെയ്തത്. ഏതായാലും സംഭവം ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. ബാബരിയും ഷാഹി ഈദ്ഗാഹും ഗ്യാൻവാപ്പിയും തൊട്ട് തൃശൂരിലെ പള്ളിയും അർത്തുങ്കൽ പള്ളിയും വരെ പൊളിക്കണമെന്ന് സംഘികൾ പറയുന്നതിന് കാരണം ഹൈന്ദവ ആരാധനാലയങ്ങൾ തകർത്താണ് അവ നിർമ്മിച്ചത് എന്ന വാദമാണ്. അങ്ങനെയെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമും അത്തരത്തിലൊരു നിർമ്മിതിയാണെന്ന് പറഞ്ഞാൽ ഇവന്മാർ വന്ന് ഒരു പക്ഷേ അത് പൊളിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്നതാണ് സത്യം. ഈ പോസ്റ്റ് പങ്കുവെച്ച് പലരും പറയുന്നതും അതാണ്. സംഭവം ചിരിപ്പിക്കാൻ വേണ്ടി ഒരു വിരുദ്ധനിട്ട പോസ്റ്റ് ആണെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇവർക്ക് അത്രേ ബോധമുള്ളൂ. സംഭവം എന്താണെന്നൊന്നും അറിയണ്ട. തമ്മിലടിക്കാൻ ഒരു കാരണം വേണം. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്ക് പ്രധാനമന്ത്രി അക്ഷതം കൊടുത്തത് അഭിമാനത്തോടെ പറഞ്ഞ ഒരു സംഘമിത്രത്തോട് വെറുതെ ഒന്ന് ചോദിച്ചു, അല്ല മിത്രമേ, ഈ അക്ഷതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. വാചകമിത്രം പിന്നീട് അവിടെ നിന്ന് മുങ്ങിയത് പോലും അറിഞ്ഞില്ല. എന്താണ് അക്ഷതം എന്നത് പോലും അറിയില്ല. വെറുതെ അങ്ങ് പറയുകയാണ്. ഇവരുടെ എല്ലാ കാര്യവും ഇങ്ങനെ തന്നെയാണ്. എന്തായാലും മുല്ലപ്പെരിയാറിന് ചുറ്റുമുള്ളവർ ഒന്ന് കരുതിയിരിക്കുക. ഇത്തരം ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങുന്നുണ്ട്. രാത്രിയെങ്ങാനും സംഘമിത്രങ്ങൾ കൂട്ടമായി ആയുധങ്ങളേന്തി ആ ഭാഗത്ത് പോകുന്നത് കണ്ടാൽ ഒന്നും നോക്കേണ്ട, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോളുക.